Hi guys, welcome to my vlog. Guys, ഞാനുണ്ടല്ലോ ഒന്ന് പരിയാരം പോയാട്ടാ, പരിയാരം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ ഒരാളെ കാണാൻ വേണ്ടി പോയി കേട്ടാ. ഇപ്പോൾ സമയം 5:50 കേട്ടാ, വൈകിട്ട് 5:50. ഓക്കെ, അവൻ വിടാ. അപ്പം ഞാൻ രാവിലെ പോയി കേട്ടാ. അപ്പോൾ വന്നിട്ട് കുറച്ച് സമയം കടന്ന് ഇപ്പോൾ ആദ്യം എണീച്ച് ഇപ്പം ആദ്യം പോയേട്ടാ. ഓക്കെ, നേരെ പരിയാരത്തേക്ക് വിടാം. നമുക്ക് നേരിയമ്പുറത്ത് ശ്രീസ്ഥ വഴി അങ്ങനെ പോവാം. ഓക്കെ, ഉറക്കക്ഷീണമുണ്ടോ? ഇല്ല, കുറച്ച് സമയം ഉറങ്ങിനി വന്നിട്ട്. ഗൈസ്, വേഗം അരിവാകുന്നുണ്ട് കേട്ടോ, വേഗം ഇരുട്ടാകുന്നുണ്ട്, സൂര്യൻ പെട്ടെന്ന് ഡിമ്മാകുന്നു. ആ 6, 5:45, 6 മണിയാവാനായി. പക്ഷെ എന്നാലും പെട്ടെന്നാകുന്നുണ്ടല്ലോ, മരുവാകുന്നുണ്ട്. പോവാ. പിന്നെ നമ്മളെ AKPA സമ്മേളനം ഉണ്ടായി നമ്മളിവിടെ പഴങ്ങാടിൽ വെച്ചിട്ട് മാടായി. അപ്പോൾ അതിൻ്റെ സമ്മാനക്കൂപ്പൻ തന്നിന് എനിക്ക്, എല്ലാവർക്കും ഉണ്ട്. 12 അപ്പം നമ്മൾ 1000 റുപ്യ നമ്മളെ AKP എൻ്റെ ഇതിന് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി സമ്മാന കൂപ്പൺ. സമ്മാന കൂപ്പൺ അന്ന് അവരുടെ അടുത്ത് വാങ്ങിയിട്ട് എവിടെ വെച്ചെന്നൊന്നും ഓർമ്മയില്ല, എവിടെയാണ് വെച്ചെന്ന് ഓർമ്മയില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പം 1000 റുപ്യ ഇട്ട് കൊടുത്ത്, 1000 റുപ്യ അയച്ചു കൊടുത്ത്. പക്ഷെ എന്നെ ഒന്ന് ആ സമയത്ത് തന്നെ അവർ തന്ന ദിവസം തന്നെ എവിടെയോ മിസ്സായിപ്പോയി. എവിടെയാണെന്നോ അത് പോട്ട്. അതിൻ്റെ കുറ്റി അവിടെ കൊടുത്താലേ നിറക്കെടുക്കില്ല, ഇന്നിപ്പം നിറക്കെടുക്കുന്നു. അപ്പോൾ നമ്മളെ സമ്മാനക്കൂപ്പണിൻ്റെ കുറ്റിയില്ലേ, അവിടെ കൊടുക്കണം. അവർ ഇട്ടിട്ടല്ലേ നിറക്കെടുക്കുക. മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റിയില്ലേ, അത് കുറ്റിയിടാൻ എൻ്റെ അടുത്ത് കുറ്റിയില്ല, കുറ്റിയില്ലാണ്ട് കുറ്റിയിടാൻ കഴിയില്ലല്ലോ. മറ്റുള്ള എല്ലായിടത്തും ഇട്ടിട്ടുണ്ടാവും. പിന്നെ ആ സമ്മാന കൂപ്പൺ ഉണ്ടല്ലോ, 12 ഉണ്ടാവുക ഒരാൾക്ക്. നമുക്കത് വേണമെങ്കിൽ 100 റുപ്യ വെച്ചിട്ട് പിള്ളേർക്ക് ഇങ്ങനെ കാണുന്നവർക്കെല്ലാം കൊടുത്തിട്ട് 1000 റുപ്യ അവിടെ കൊടുത്താൽ മതി. സമ്മാന കൂപ്പൺ ഇങ്ങനെ കൊടുക്കില്ലേ നമ്മളെ AKPൻ്റെ സമ്മേളനം പറഞ്ഞിട്ട് കൊടുത്തിട്ട് പൈസ വാങ്ങാം. എന്നിട്ട് ആ പൈസ ഇവിടെ കൊടുത്താൽ മതി. പക്ഷെ ആ സമയത്ത് എൻ്റെ ഒന്ന് മിസ്സായി സാധനം. എവിടെയാ വെച്ച്, എവിടെ ഇരുന്നിടത്ത് എവിടെ വെച്ചാൽ എവിടെയാ പോയി നമ്മ ഒന്നും അറിയില്ല. ഇവിടെ പോവാ. പെട്രോൾ ഇല്ലല്ലോ ഗൈസ്, പെട്രോൾ അടിക്കണമല്ലോ. നേരെ ഫസ്റ്റ് പയങ്ങാടി പോകട്ടോ, പയങ്ങാടി പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് നേരെ പോവാ. ഓക്കെ. ആ പിന്നുണ്ടല്ലോ, ഇന്നലെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായി. അങ്ങനെ പാട്ട് പാടിയിട്ട് യൂട്യൂബിൽ ഇതിലൊന്നും ഇൻസ്റ്റയിലൊന്നും അങ്ങനെ ഇടലില്ല. അതായത് പച്ച വോയിസിൽ, നമ്മൾ ഒറിജിനൽ വോയിസിൽ പാടിയിട്ട് ഒന്ന് വോയിസ് ഒന്നും എഡിറ്റൊന്നും ചെയ്യാണ്ട് പാടിയിട്ട് ഇട്ടിട്ടുണ്ടായി. സ്റ്റേജിൽ പാടുന്നതെല്ലാം ഓരോ ഷോർട്ട് വീഡിയോ ഇടലുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയാട്ടോ, നോക്കിയിട്ടേ. ഭയങ്കര ബ്ലോക്കല്ലേ ഭയങ്കര ഭയങ്കര വണ്ടി, ഭയങ്കര വണ്ടി, ഒന്ന് കയറാൻ കഴിയുന്നില്ല. ഉണ്ടോ? ആ അല്ല പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം കയറിക്കൂടാ. ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം കയറിക്കൂടാ. പെട്രോൾ അടിച്ചേട്ടോ, നമ്മളെ പയങ്ങാടി നിന്ന് പെട്രോൾ അടിച്ച്. ഇനി നേരെ നമുക്ക് നെരുവമ്പ്രം ശ്രീസ്ഥ വഴി അങ്ങനെ പോവാം പരിയാരത്തേക്ക് കേട്ടോ. ഗായ്സ് അങ്ങനെ ശ്രീസ്ഥ റോഡ് കയറി കേട്ടോ. ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വെച്ചാണ്. പക്ഷേ ഇരുട്ടായി പോയി, കുറച്ച് ഇരുട്ടായില്ലേ, ചെറുങ്ങനെ ഇരുട്ടായി. ഫുൾ വയലെല്ലാമായിട്ട് അടിപൊളിയാണ്, നല്ല അടിപൊളി രസമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു കാവുണ്ട്, അമ്പലമുണ്ട്, നോക്കട്ടെ. ആ പാലോട്ട് കാവ്, ഇത് ആദ്യയുടെ ശ്രീ പാലോട്ട് കാവ്. എന്താ ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളിയാട്ടോ. പക്ഷെ ഇപ്പം നെല്ലിൻ്റെ എന്താ പറയുക ഞാറൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയുള്ളത് കണ്ടായിട്ടാണ് ഉള്ളത്. അങ്ങനെ ഞാറുണ്ട്. അതുപോലെ ഇങ്ങോട്ട് ഇതാ, ഇങ്ങോട്ട് ഞാറ് നട്ടിട്ടുണ്ട് കണ്ടോ, ഞാറ് നട്ടിട്ടുണ്ട്. പക്ഷെ ഇത് വൈകിട്ടെല്ലാം ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. സൈഡിലിങ്ങനെ കണ്ടോ കവുങ്ങെല്ലായിട്ട് ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വ്യൂ ഉണ്ടോ, അടിപൊളി വ്യൂ ആ. നമ്മൾ പെരിയാരത്തേക്ക് ശ്രീസ്ഥ വഴി പോകുമ്പോഴുള്ള സ്ഥലമാട്ടോ ഇത്. അങ്ങോട്ടാണ് പാലോട്ട് കാവ്, ഇതങ്ങോട്ട് അവിടെ പാലോട്ട് കാവ്. ഇവിടെ ഒരു റോഡുണ്ട്. ഇതിനാ മുമ്പ് ഏതൊരു വീഡിയോയിൽ കാണിച്ചിന്, ഇവിടെ എത്തിയാലോ ഞാൻ പരിയാരം പോയിട്ട് വരുമ്പോൾ ഏതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല പച്ചപ്പായിരുന്നു, നല്ല എന്താ പറയുക ഞാറലായിട്ട് ഭയങ്കര രസമായിരുന്നു. ആ തന്നെ. പിന്നെ മിന്നാന്ന് ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്ത വീട് ഇവിടെ കേട്ടോ, ഇതിൻ്റെ ഇപ്പുറം തന്നെ ഒരു കല്യാണ വർക്ക് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ചെയ്തിട്ടില്ലേ, അത് ഇവിടെ തന്നെ കേട്ടോ. ഞാനും ചേട്ടനും വന്നേ, അത് ഇവിടെ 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 തന്നെ. ഇവിടെ എന്താ പറയുക, തലേന്ന് വന്നിട്ട് നമ്മ ഇവിടെ വണ്ടി നിർത്തുമ്പോഴത്തേക്കൊരു ഇടി വീണ് ഊഫ് ടാപ്പ് എന്ന് പറഞ്ഞിട്ട് വണ്ടി വെച്ചിട്ട് വണ്ടിന്ന് ഇറങ്ങുമ്പോഴത്തേക്കാണ് ടൂ എന്ന് പറഞ്ഞിട്ടൊരു ഇടി വീണത്. ഞാൻ ഇവിടെ തൊട്ടടുത്ത ഏതോ പറമ്പിൽ വീണത്, അമ്മാതിരി സൗണ്ട് ഉണ്ടായിരുന്നു, ഭയങ്കര സൗണ്ട്. അതൊക്കെ കല്യാണം കിട്ടുന്ന 2-3 ബൾബെല്ലാം അടിച്ച്, ഫാന് ബൾബ്, അത് എന്നാ ലൈറ്റിൻ്റെ പന്തലിൻ്റെ ലൈറ്റിൻ്റെ അയാൾ പറഞ്ഞതിനോട് നമ്മളെ കുറച്ച് ബൾബെല്ലാം അടിച്ചിട്ടുണ്ട്. അതൊക്കെ വീട്ടിലെ ഫാനെല്ലാം അടിച്ച് നോക്ക്, അമ്മാതിരി ഇടിയായിരുന്നു എന്നിട്ട്. അപ്പോൾ ഒരു മഴക്കാറിലുണ്ടായിനി, പക്ഷെ ഇമ്മാതിരി ഇടി പോകുമെന്ന് പൊട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. നല്ല ഇടിയായിരുന്നു. ആ സ്ഥലം, ആ പാലോട്ടുകാവിൻ്റെ സ്ഥലമില്ലേ, അത് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലം, നല്ല രസമാണ് അതിലൂടെ പോകുമ്പോൾ. എപ്പോഴും അല്ല കേട്ടോ, മഴേൻ്റെ ടൈമെല്ലാം ഭയങ്കര രസമാണ്, ഭയങ്കര ബ്യൂട്ടിയാണ് അവിടെ ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അധികം അവിടെ നിർത്തിയിട്ടിങ്ങനെ നോക്കിപ്പോവും, കാരണം പച്ചപ്പായിട്ട് നല്ല വയൽ ദൂരത്തോളം. ഈ പാലക്കാടെല്ലാം പോയൊരു ഫീലാണ്, പാലക്കാടില്ലേ, പാലക്കാടെല്ലാം പോയൊരു ഫീലാണ്, അടിപൊളി. അപ്പോൾ നമ്മളെല്ലാം ഞാനെല്ലാം അതിലൂടെ പോകുമ്പോൾ നമ്മളാരും നോക്കിപ്പോവും, ഇത്രയും ബ്യൂട്ടിയാണ്. നാടൻ എന്താ പറയല്, നാടൻ നാടൻ എന്താ പറയല്, നാട്ടിൻപുറം.
നാട്ടിൻപുറം തന്നെ അല്ലേ? ആരാ ഫ്ലാഷ് ഇടുന്നത്? ഗൈസ് അങ്ങനെ പരിയാരം എത്തി. പരിയാരം കണ്ണിൽ പ്രാണി വീണെന്ന് തോന്നുന്നു. കണ്ണിൽ പ്രാണി വീണു. പരിയാരെല്ലാം ഫുള്ള് റോഡ് പണീൻ്റെ ഇതിലാണ്, ഭയങ്കരമായ പണികളൊക്കെയാണ് റോഡ്. അവിടെ നമുക്ക് ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ ഉണ്ടോ? ഈ ചെറിയ ഗ്യാപ്പിലോട്ട് വേണം നമ്മൾ പോകാൻ, ചെറിയ റോഡിൽ. അവിടെ എല്ലാം ഗംഭീര പണിയെടുക്കുകയാണ്. ഇവിടെ ഫ്ലൈ ഓവർ വരുന്നുണ്ട്, പിന്നെ പെരിയാർ മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്ത്. അതന്നെ ഇവിടെ ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവർ മെല്ലെ പോകാൻ കഴിയുമല്ലോ കേട്ടോ. ഇനി ബാക്ക് നിന്ന് ഓണിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ബാക്ക് നിന്ന് ഓണിച്ചിട്ട് എന്താ, നമുക്ക് ഇതിലോട്ട് കയറാലോ. പെരിയാർ മെഡിക്കൽ കോളേജിൽ കയറേണ്ടവർക്ക് ഇതിലോട്ട് കയറാം കേട്ടോ. ഇല്ല ഇതിലോട്ടാന്ന് ആ ഇപ്പുറത്തേക്ക് പോയി ഇതിലോട്ട് കയറാം. അയ്യോ കണ്ടോ, ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട് കണ്ടോ? ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ കിടക്കുമ്പോൾ ശ്രദ്ധിച്ച് കിടക്കണം. ഇതാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കണ്ണൂർ. എനിക്ക് ഇപ്പുറം വണ്ടിയൊക്കെ ഇവിടെ കുറച്ച് നേരത്തെ ഒന്ന് ഫീ അടച്ചിനി. ഇവിടെ രാവിലെ വന്നേരോ പൈസ അടച്ചിനി. ഇങ്ങോട്ടൊക്കെ ഗ്യാപ്പിൽ ഗൈസ് ഞാൻ നടന്ന് കയറിയാട്ടാ മെഡിക്കൽ കോളേജിലേക്ക് നടക്കുകയാണ്. ഫുൾ കാക്കയാണ്, ഏട് നല്ല കാര്യമെന്ന് അറിയില്ല. ഫുൾ കാക്ക. ഇതാ ഇതെവിടെല്ലാം ഉണ്ട് ഫുൾ കാക്കയാ. കാ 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 നാക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്. ഇത് അങ്ങോട്ടേയുള്ള വണ്ടി. നല്ല പാർക്കിങ്ങാ, അതോളം പാർക്കിങ്ങാ, പേ പാർക്കിങ്ങാ. എന്താ പെരിയാരം മെഡിക്കൽ കോളേജ് കയറട്ടെട്ടാ. ഓക്കെ കയറ്റിവിടൂലേ? കയറ്റിവിടൂ ഗൈസ്. അങ്ങനെ ഹോസ്പിറ്റലിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടാ. ഇവിടെ കൊതുക് അടിച്ച് പറിക്കുന്നു. ഇത് കണ്ടോ, കാല് വെറുതെ വെച്ചാൽ കൊതുക് കടിക്കും. അതുകൊണ്ട് ഇങ്ങനെ കാലിട്ടടിക്കേ. വെറുതെ 2 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ കൊതുക് കടി ഉറപ്പാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കുറച്ച് സമയം ഇരിക്കുന്നു. ഗൈസ് ഇവിടുന്ന് ഇറങ്ങിയാ കേട്ടോ. ഇവിടെ ഭയങ്കര റേഞ്ചും ഇല്ല. എയർടെലിനാകെ ഒരു കുറ്റിയാ, 2 കുറ്റിയായിട്ടുണ്ട്. ഇവിടെ എന്തോ പൊളിച്ചു പണി നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ലിഫ്റ്റിൻ്റെ ഇവിടെ എല്ലാം ചുമര് പൊളിച്ചിട്ടെല്ലാം കാണുന്നുണ്ട്. അവിടെ ഉള്ളൂ, വേറെ പൊളിച്ചിട്ടൊന്നുമില്ല. സ്റ്റെയർ ഇറങ്ങാം. ഓക്കെ ഗൈസ് വാ.
അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട് അല്ലേ?
ആ,
ഇതല്ലേ ഫ്ലൈ ഓവർ ആയിക്കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ മാറ്റങ്ങളാ.
അത് പണി നടക്കുന്നുണ്ടല്ലേ?
ആ, റോഡ് അതിലെ കൂടി ഇതിലെ കൂടി അതിലെ കൂടി ഇതിലെ കൂടി.
ആ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട്. ആ ഇങ്ങോട്ടേക്കുള്ള എൻട്രൻസ് അല്ലേ?
ഉം.
ഇങ്ങോട്ടേക്കുള്ള റോഡ്, മെഡിക്കൽ കോളേജിൽ കയറുന്ന റോഡെല്ലാം മാറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്കേ മാറ്റും.
എത്ര വട്ടം മാറി.
ഇടയ്ക്കിടയ്ക്കേ മാറ്റും. കാരണം പണിയൊക്കെ കഴിഞ്ഞാൽ ഉഷാറാവൂ. ഗായ്സ്, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. പിന്നെ ആടെയാണെങ്കിൽ ഭയങ്കര കൊതുക്, കൊതുക് കട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കൊതുക് കട്ടി. പിന്നെ ആടെ എയർടെലിന് റേഞ്ച് കുറവ് വന്നിട്ടാ, സിമ്മിന് റേഞ്ച് കുറവാണ്. മുമ്പേ അങ്ങനെ ഇപ്പോൾ മാറിയിട്ടൊന്നുമില്ല, റേഞ്ച് കുറവ് തന്നെയാണ്. അതിന് ഉള്ളിലൊന്നും കയറിക്കുന്ന റേഞ്ച് കിട്ടൂല, കുറവാണ്. ഒരു കുറ്റി രണ്ട് കുറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ, പരിചയപ്പെടുത്തരാം. ഞാൻ ഓൺലൈനിൽ എടുത്തേട്ടാ. നമ്മളീ കമ്പ്യൂട്ടറില്ലേ, കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൽ ഈ പൊടിയും അതുപോലെ ഡസ്റ്റ് ഇതെല്ലാം ഇതാകുന്നതുകൊണ്ട് ഇടുന്നൊരു കവറാണ്. ഞാൻ ഓൺലൈനിൽ അത്രയേ ഉള്ളൂ, ചെറിയ വിഷയമേ ഉള്ളൂ. ഓൺലൈനിൽ എടുത്തയാ, ഞാൻ കാണിച്ചു തരാം. സാധനം അടിപൊളിയാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നമ്മളിപ്പോൾ ജസ്റ്റ് വെള്ളം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒന്നും ആവില്ല, കമ്പ്യൂട്ടർ നമ്മളെ മോണിറ്ററിന് ആവില്ല. അതായത് കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിന് ഇടുന്ന കവർ കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് സാധനം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മളെ ഐമാക്ക് കണ്ടോ, ഇതിങ്ങനെ ഇടല, ഇതിങ്ങനെ പുറത്തേക്ക് എടുക്കുക കണ്ടോ, ഇങ്ങനെ ഇടാം കണ്ടോ. സംഭവം നല്ല മോശമില്ലാത്ത മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, ജസ്റ്റ് വെള്ളം ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇത് വെള്ളം ഒന്ന് പുറത്തായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് എത്തൂല. ഇതിൻ്റെ ഉള്ളിൽ വേറെ തന്നെ മെറ്റീരിയൽ കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, അതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളമൊന്നും എത്തൂല. നല്ല സാധനം കേട്ടോ, മോശമില്ല. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കോട്ടാ. ഈ സാധനത്തിൻ്റെ, ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. ഓക്കെ, വേണ്ടവർ കയറി വാങ്ങും. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് തരാം. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ. ചെറിയ വീഡിയോ കേട്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോ പൊളിക്കാം നമുക്ക്. അവനെ നെക്സ്റ്റ് കാണാം. അപ്പോൾ തരാം, ബൈ ബൈ.